അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനികളെ, ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന വിഷയം ദജ്ജാൽ എന്ന് പറയുന്ന വലിയ ഒരു ഫിത്ന ഈ ഭൂമിലോകത്ത് വരാനുണ്ട്. അതിൽ നിന്ന് കാവൽ ലഭിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ചില കാര്യങ്ങളാണ് ഇന്ന് പ്രിയപ്പെട്ടവരുമായി പങ്കുവെക്കുന്നത്. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നൊരു ഹദീസ് സ്വഹീഹ് മുസ്ലിമിലുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് പറയാണ്, മൻ ഹഫില അശറ ആയാത്തിൻ മിൻ അവ്വലി സൂറത്തുൽ കഹ്ഫി, സൂറത്തുൽ കഹ്ഫിൻ്റെ ആദ്യത്തെ 10 ആയത്ത് ഒരാൾ മനഃപ്പാഠമാക്കിയാൽ, സൂറത്തുൽ കഹ്ഫ് എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ പാരായണം ചെയ്യുന്ന ഒരു സൂറത്താണ്, പ്രത്യേകം സുന്നത്തുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. അതിൻ്റെ 10 ആയത്ത് നമ്മൾ മനഃപ്പാഠമാക്കിയാൽ ഉസിമ മിന ദജ്ജാലി, ദജ്ജാലിൽ നിന്ന് കാവൽ ലഭിക്കപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്നും ഒരാൾ സൂറത്തുൽ കഹ്ഫിൻ്റെ ഈ ആദ്യത്തെ 10 ആയത്തുകൾ ഓതുകയാണെങ്കിൽ, അത് മനഃപ്പാഠമാക്കി എന്ന് പറഞ്ഞാൽ അത് പതിവായി ചെയ്താൽ എന്നൊരർത്ഥം കൂടെ ഹാഫിളക്ക് മഹാന്മാരൊക്കെ വിശദീകരണം നൽകാറുണ്ട്. അപ്പോൾ ഈ 10 ആയത്ത് ഒരാൾ മനഃപ്പാഠമാക്കി കഴിഞ്ഞാൽ ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്ന് അയാൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. വേറൊരു റിപ്പോർട്ടിൽ സ്വഹീഹ് മുസ്ലിമിൽ തന്നെയുള്ള വേറൊരു ഹദീസിൽ പറയുന്നത് മിൻ ആഹിരി സൂറത്തുൽ കഹ്ഫ് എന്നാണ്. സൂറത്തുൽ കഹ്ഫിൻ്റെ അവസാനത്തെ 10 ആയത്ത് എന്നുള്ളതാണ്. അപ്പോൾ ആ സൂറത്തുൽ കഹ്ഫ് ആകെ 110 ആയത്തുകളാണ്. അതിൻ്റെ ആദ്യത്തെ 10 ആയത്തും അവസാനത്തെ 10 ആയത്തും മനഃപ്പാഠമാക്കി കഴിഞ്ഞാൽ ഈ രണ്ട് ഹദീസിൻ്റെ ആ ഒരു മഹത്വവും നമുക്ക് ലഭിക്കും. അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ദുറത്തു തഫാസീർ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിൻ്റെ ആമുഖത്തിൽ അതിനോടനുബന്ധമായുള്ള ഖുർആനിൻ്റെ ആയത്തുകളുടെ മഹത്വം പറഞ്ഞെടുത്ത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. നജ്ജാഹുല്ലാഹു വസല്ലമഹു മിൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ. ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്ന് അള്ളാഹു അദ്ദേഹത്തെ രക്ഷപ്പെടുത്തും, അള്ളാഹു അദ്ദേഹത്തെ സലാമത്താക്കും. കാരണം അതിൻ ദജ്ജാലിൻ്റെ ഫിത്ന എന്ന് പറഞ്ഞാൽ അല്ലദീ യുദ്ഹിറു ഫി ആഖിരി സമാനി, അന്ത്യനാളിൽ ആ ഫിത്ന വെളിവാകും. യദ്ദഇ റുബൂബിയത്ത, അവൻ ദൈവമായി പ്രഖ്യാപിക്കും, വാദിക്കും, ദിവ്യത്വം വാദിക്കും. വയത്ബഉ ഖൽഖുൻ കസീർ, ധാരാളം ആളുകൾ ആ ദജ്ജാലിനെ പിൻപറ്റുകയും ചെയ്യുന്നൊരു സമയമുണ്ടാകും. ഈമാൻ കുറഞ്ഞു പോയ ആളുകൾ ദജ്ജാലിനെ പിൻപറ്റുമെന്ന് ഹദീസിൽ ഉണ്ട്. അതാണ് ഈ ഹദീസിനെ വിശദീകരിച്ചിട്ട് മഹാന്മാർ രേഖപ്പെടുത്തുന്നത്. അള്ളാഹു നമ്മളെയൊക്കെ കാത്തിരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ നിസ്കാരത്തിൽ ഓതുന്ന, നിസ്കാരത്തിൽ ചൊല്ലാറുള്ള അത്തഹിയാത്തിന് ശേഷമുള്ള ആ ഒരു ദുആ എത്രത്തോളം മഹത്തമാണ്, പുണ്യമാണ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ആ ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാൻ നിസ്കാരത്തിൻ്റെ സലാം വീട്ടുന്നതിൻ്റെ തൊട്ട് മുമ്പ് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ട്. ഓരോ 5 വക്ത് നിസ്കാരങ്ങളിലും നമ്മൾ ചെയ്യുന്ന ദുആയാണ് ഇത്. അള്ളാഹു നമ്മളെയൊക്കെ ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്ന് കാത്തിരക്ഷിക്കട്ടെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ ഒരു ഹദീസ് ഇങ്ങനെ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് പേടി തോന്നുകയാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇന്നി ഉന്തിർക്കുമൂഹു, ദജ്ജാലിനെ എല്ലാവരും ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. വമാ മിൻ നബിയ്യിൻ ഇല്ലാ ഖദ് അൻദറഹും ഖൗമുഹു, ഏതൊരു പ്രവാചകൻ ഭൂമിയിൽ വന്നിട്ടുണ്ടോ ആ പ്രവാചകനൊക്കെയും ദജ്ജാലിനെ കുറിച്ച് ആ സമൂഹത്തിന് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ലഖദ് അൻദറഹും നൂഹും ഖൗമുഹു, നൂഹ് നബി അലൈഹിസ്സലാമും കൊടുത്തിട്ടുണ്ട്. എന്താ നൂഹ് നബി അലൈഹിസ്സലാം ഒരുപാട് കാലം ദഅവത്ത് നടത്തിയ ഒരു പ്രവാചകനാണ്. പക്ഷേ കുറഞ്ഞ ആളുകളെ നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ ദഅവത്ത് സ്വീകരിച്ചുള്ളൂ. വലാക്കിൻ, എങ്കിലും സഅഖൂലു ലക്കും ഫീ ഖൗലം ലം യകുൽഹു നബിയുൻ ലിഖൗമി, എങ്കിലും ഞാൻ നിങ്ങളോട് പറയുന്നത് നേരത്തെ ഒരു നബിയും അവരുടെ സമൂഹത്തിനോട് പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
അള്ളാഹു റസൂൽ പഠിപ്പിക്കുക, തഅലമൂന അന്നഹു അഅ്വറു, ദജ്ജാൽ എന്ന് പറയുന്നത് അഅ്വറാണ്, അവൻ ഒറ്റ കണ്ണനാണ്. വഅന്നല്ലാഹ ലൈസ ബിഅഅ്വറ, അള്ളാഹു ഒറ്റ കണ്ണനല്ല, ദജ്ജാൽ ഒറ്റ കണ്ണനാ. മാത്രമല്ല ഇന്നഹു അഅ്വറു ഐനിൽ യുംന, അവൻ്റെ വലത്തെ കണ്ണ് പൊട്ടിയിട്ടുണ്ട്. കഅന്ന ഐനഹു ഗിനബത്തുൻ ത്വാഫിയ, അവൻ്റെ കണ്ണിൻ്റെ രൂപം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട് അത് ഒരു മുന്തിരി പോലെയാണ്, ഇങ്ങനെ ഒട്ടിയ അവസ്ഥയിലാണ്. മാത്രമല്ല മക്തൂം ബൈന ഐനൈഹി കാഫിറുൻ, അവൻ്റെ രണ്ട് കണ്ണിൻ്റെ മുമ്പിൽ കാഫിർ എന്ന് എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ ബുഖാരി, സ്വഹീഹുൽ ബുഖാരി രേഖപ്പെടുത്തുന്ന ഹദീസാണ്. മാത്രമല്ല വഅന്നഹു യജീഉ മഅഹു ബിമിസാലിൽ ജന്നത്തി വന്നാരി, അവൻ സ്വർഗവും നരകവും കൊണ്ടുവരും. കാണുമ്പോൾ തോന്നും അത് സ്വർഗാണ് നരകാണ് എന്നൊക്കെ തോന്നും. പക്ഷേ വല്ലത്തി യഖൂലു ഇന്നഹൽ ജന്നത്തു യന്നാർ, അവൻ കൊണ്ടുവരുന്ന സ്വർഗം അത് നരകമാണ്. മാത്രമല്ല ദജ്ജാലിൻ്റെ ഫിത്ന അത് ലോകത്ത് മുഴുവനും അതിൻ്റെ ഫിത്ന വരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ലൈസ മിൻ ബലദിൻ ഇല്ലാ സയതൂഹും ദജ്ജാലു, ദജ്ജാൽ വന്നിട്ടല്ലാതെ ഒരു നാടും ഇല്ല. ഇല്ലാ മക്കത്ത വൽ മദീനത്ത, മക്കയും മദീനയും മാത്രമേ ദജ്ജാലിന് പ്രവേശനമില്ലാത്ത സ്ഥലമുള്ളൂ. മക്കയും മദീനയും അല്ലാത്ത എല്ലാ സ്ഥലങ്ങളിലും ദജ്ജാൽ എത്തും. വലൈസ നഖ്ബും മിൻ അൻഖാബിഹാ ഇല്ലാ അലൈഹിൽ മലായികത്തു സ്വാഫീന തഹ്റുസുഹാ. മക്കയിലേക്കും മദീനയിലേക്കും ദജ്ജാൽ കടക്കാൻ കഴിയില്ല. കാരണം അള്ളാഹുവിൻ്റെ മലക്കുകൾ അവിടെ സൊഫ് സഫായിട്ട് ആ മദീനയുടെ അതിർത്തിയിൽ അവർ കാവൽ നിൽക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ദജ്ജാൽ വലിയ അപകടകാരിയാണ്, വലിയ അപകടകാരിയാണ്. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, രണ്ട് കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്ന്, സൂറത്തുൽ കഹ്ഫിൻ്റെ ആദ്യത്തെ 10ഉം അവസാനത്തെ 10ഉം ആയത്ത് നമ്മളെന്നും പാരായണം ചെയ്താൽ നമുക്കതിൻ്റെ ഗുണം കിട്ടും, ദജ്ജാലിൻ്റെ ഫിത്തിനിൽ നിന്ന് രക്ഷപ്പെടാം. രണ്ട്, നിസ്കാരത്തിൽ ഈ ദുആ ചെല്ലുമ്പോൾ, ആ തഹിയാത്തിൻ്റെ അവസാനത്തിൽ നമ്മളിത് ചൊല്ലുമ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് കൊണ്ട് നമ്മൾ ചൊല്ലിയാൽ അപ്പോഴും നമുക്ക് ദജ്ജാലിൻ്റെ ഫിത്തിനിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക, എല്ലാവരും ഈ ഒരു നല്ല അറിവ് എല്ലാവരിലേക്കും എത്തിക്കുക. അറിവ് എല്ലാവർക്കും ലഭിക്കട്ടെ. അതുകൊണ്ട് എല്ലാവർക്കും അതിൻ്റെ ഫലം കിട്ടട്ടെ. ആരെങ്കിലും ഒരാൾ ഇത് കേട്ടിട്ട് ഈ ദിക്റും ഈ സൂറത്തും ഒക്കെ പാരായണം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു കൂലി നമുക്ക് കിട്ടുമല്ലോ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.